ഷാർജയിലെ ഏറ്റവും തിരക്കുള്ള ലഫ എന്ന് പറയുന്ന ഷവർമ ഷോപ്പിലാണ്. ഷവർമ ഇങ്ങനെ നേർമയിൽ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ദാ നല്ല ഹൈറ്റുള്ള ഷെഫിനേക്കാളും ഉയരത്തിലാണ് ഈ ഷവർമ സ്ഥാപിച്ചിരിക്കുന്നത്. ദാ ഇവിടെ ഇങ്ങനെ ഷവർമ റോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് അടുത്തത് ഇങ്ങനെ ഒട്ടകങ്ങൾ വരി വരി വരിയായി എന്ന് പറയുന്ന പോലെ ഷവർമ ഇങ്ങനെ വരി വരി വരിയായി കാരക്ക മരങ്ങൾ നിര നിര നിരയായി നിൽക്കുകയാണ്. കണ്ടോ, ഇതിങ്ങനെ എല്ലാരും ചുരുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
Yeah, welcome, my friend. Yeah, welcome.
ഈ ചുരുട്ടി വെക്കുന്ന സാധനങ്ങൾ ഇവിടെ ഒന്ന് ചൂടാക്കും. ഈ വെയിറ്റ് കയറ്റി വെച്ച് ചൂടാക്കും.
ارفع ارفع.
എൻ്റെ ഒരു ഫുഡി ഫ്രണ്ട് സജി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഭയങ്കര ഫുഡിയാണ്. പുള്ളിക്കാരനാണ് എന്നോട് ഈ റെസ്റ്റോറൻറ്റ് സജസ്റ്റ് ചെയ്തത്. അപ്പൊ പുള്ളിക്കാരൻ വരുന്ന ആൾക്കാർക്കൊക്കെ ഇത് വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ട് സോപ്പ് ഇടാറുണ്ടെന്ന് പറഞ്ഞു. പുള്ളി നോൺ വെജ് കഴിക്കില്ല. അപ്പോൾ ആ പുള്ളിക്കാരനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മുടെ സജി ചേട്ടൻ പറഞ്ഞ അനുസരിച്ച് ഞാൻ ലഫയിൽ വന്നു. ലഫയിലെ ഷവർമ ഉഗ്രൻ ഷവർമയാണ്, ഒരു രക്ഷയില്ലാത്ത ഷവർമയാണ്. ഞാൻ ഒരെണ്ണം കഴിച്ചു, ഇനി ഒരെണ്ണം കഴിച്ചിട്ടേ പോവുള്ളൂ.